ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ബാലമാഷിനെയാണ്. അപ്പോൾ ശ്രേയയെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, താലി പൂജയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ബാലമാഷ് പറയുകയാണ്, പ്രധാനമായിട്ടും ഞാനിവിടെ വന്നത് മേഡത്തിനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു പോയതിനെല്ലാം മേഡത്തിനോട് ക്ഷമ ചോദിക്കുകയാണ്. ഇത്രയും ഉയർന്ന അധികാരിയായിട്ടുള്ള മേഡത്തിനോട് അങ്ങനെയൊന്നും എടുത്തടിച്ച് വർത്താനം പറയരുതായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഭാഗത്ത് വന്ന തെറ്റ് തന്നെയാണ്. എൻ്റെ മോൻ എൻ്റെ മോൻ ഒരുപാട് വേദനിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനെന്ന നിലയിൽ എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ അവിടെ ഉണ്ടായതും ഇത്രയും വലിയ രീതിയിലേക്ക് ആ പ്രശ്നങ്ങൾ മാറിയതും. അതിന് ഞാൻ മേഡത്തിനോട് ആദ്യമേ തന്നെ ക്ഷമ ചോദിക്കുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അതിനൊന്നും കുഴപ്പമില്ല സർ, സർ വന്നത് ഈ കാര്യം പറയാൻ വേണ്ടി മാത്രമാണോ? അല്ല, ഞാൻ അതിനു വേണ്ടി മാത്രമല്ല വന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അതിലേക്ക് മേഡത്തിനെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ മരുമകളാണ് മേഡത്തിനെ വിളിക്കണം എന്ന് പറഞ്ഞത്. അവളുടെ അത്രയും ഒരു ചിന്താശക്തി എനിക്ക് സത്യം പറഞ്ഞാൽ വന്നില്ല. അവൾ പറയുന്ന പല കാര്യങ്ങളും ശരിയാണെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രേയക്ക് അത്ര ഇഷ്ടപ്പെടുന്നേ ഇല്ല കേട്ടോ. ശ്രേയ പറയുകയാണ്, ആ സർ കാര്യത്തിലോട്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല ചാരുവിനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ പോലും ഈ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ ചാരുവിൻ്റെ താലി പൂജയ്ക്ക് ഈ പെൺകുട്ടിയെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവാൻ പോവുക. ഈ സമയത്ത് താമ്പൂലത്തട്ടൊക്കെ വെച്ചിട്ട് നമ്മുടെ ശ്രേയയെ ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രേയക്കാണെങ്കിൽ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. ചാരുവിൻ്റെ താലി പൂജ അതാണല്ലേ നടക്കാൻ പോകുന്നത്. അങ്ങനെ മാമൻ പറയുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ താലി പൂജ നടക്കാൻ പോവുകയാണ്, അവിടേക്ക് മേഡം എന്തായാലും വരണം. എന്തായാലും അവിടുത്തെ എല്ലാ കാര്യവും നോക്കിയും കണ്ടും മേഡത്തിൻ്റെ മേഡത്തിൻ്റെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അയ്യോ ഞാൻ എന്തായാലും വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മുൻനിരയിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ മാത്രം പറയരുത്. അവിടെ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരാരെങ്കിലുമൊക്കെ ചെയ്തോളും. ഇല്ല മേഡം, ഇവിടെ എൻ്റെ മകൻ്റെ മറ്റൊരു വീടാണ് ഓഫീസ്. അപ്പോൾ ആ ഓഫീസിലെ അധികാരി, ഉയർന്ന അധികാരി മേഡമാണല്ലോ. അപ്പോൾ അവിടെ വന്നും മേഡം ഒരു ഉയർന്ന അധികാരിയെ പോലെ തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തി നടത്തുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം ഉണ്ടാവും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് ശരി, നിൻ്റെ താലി പൂജയാണല്ലേ, എൻ്റെ കഴുത്തിൽ കയറേണ്ട താലി നിൻ്റെ കഴുത്തിൽ കയറിയിട്ട് നീ അതിൻ്റെ പൂജയ്ക്ക് എന്നെ വിളിക്കുന്നു. നിൻ്റെ കഴുത്തിൽ നിന്ന് അന്നേ ദിവസം താലി എങ്ങനെ ഇറക്കാം എന്നുള്ളതാടി എൻ്റെ ഉദ്ദേശം. നിൻ്റെ കഴുത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് എൻ്റെ ആകാശ് കെട്ടിയ താലി ഞാൻ ഇറക്കിയിരിക്കും എന്ന് ശ്രേയ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ തട്ട് വാങ്ങുകയാണ് കേട്ടോ. എന്തായാലും മാമനും സന്തോഷമാവാണ്, അവിടെ നിന്ന് പോവാണ്.
അടുത്ത സീനിലാണെങ്കിൽ ആകാശിനോട് എല്ലാവരും ചോദിക്കുകയാണ്, കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ, അത് ശരി, അപ്പോൾ ആകാശ് സാറിൻ്റെ ഭാര്യയ്ക്ക് താലി പൂജയാണല്ലേ? താലി പൂജ കഴിഞ്ഞാൽ അടുത്തടുത്ത് ഒരുപാട് ഫങ്ഷൻസ് വരും. അയ്യോ, അതെന്ത് ഫങ്ഷൻസാണ്? അത് പിന്നെ അധികം താമസിക്കാതെ ആകാശ് സാറിൻ്റെ ഭാര്യ ഗർഭിണിയാവും, അപ്പോൾ അതിൻ്റെ ചടങ്ങ്, പിന്നെ ആറാം മാസത്തെ ചടങ്ങ്, എട്ടാം മാസത്തെ ചടങ്ങ്, ഒമ്പതാം മാസത്തെ ചടങ്ങ്, അങ്ങനെ ഇങ്ങനെ ഓരോരോ ചടങ്ങുകൾ പിന്നാലെ വരും. പിന്നെ കൊച്ചിൻ്റെ നൂലുകെട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് ചടങ്ങുകൾ പുറകാലെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആകാശ് സാറിൻ്റെ ലിസ്റ്റ് അങ്ങ് വലുതായി പോകുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് തന്നെ ആകാശ് ആകാശിന് സന്തോഷവും നാണവും ഒക്കെ കൂടെ വരിക കേട്ടോ. എൻ്റെ പൊന്ന് സാറേ, ഇങ്ങനെയൊക്കെ പറയല്ലേ എന്നൊക്കെ പറയുകയാണ്. ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ സാർ? ഒരുപാട് ചിലവുണ്ടെങ്കിലും ഇതൊക്കെ ഇല്ലെങ്കിലും മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് സന്തോഷമാണ് ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അത് ശരി തന്നെയാണെന്ന് ആകാശം പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവിനുള്ള താലി എടുക്കാനായിട്ട് എല്ലാവരും കൂടെ പോവാണ്. ഈ സമയത്ത് ഹേമ റെഡിയാവുന്നുമില്ല, അവിടെ ഇരിക്കുന്ന ഇരിപ്പ് അങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് അച്ചു വരികയാണ്. അമ്മേ, അമ്മ എന്താ താലി എടുക്കാൻ വരുന്നില്ലേ? അമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ആർക്ക് താലി എടുക്കാൻ? ഞാനെങ്ങും വരുന്നൊന്നുമില്ല. ഈ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കയറി വരാനായിട്ട് കടുകുമണി പോലും യോഗ്യതയില്ലാത്ത അവൾക്കൊക്കെ വേണ്ടി താലി എടുക്കാൻ എന്നെ കിട്ടില്ല. അതുകൊണ്ട് എന്നെ പ്രതീക്ഷിക്കുകയും വേണ്ട, ഞാനൊട്ട് വരുന്നുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, അമ്മ എന്തൊക്കെയാ പറയുന്നത്? അമ്മയുടെ മരുമകൾക്ക് താലി എടുക്കാനായിട്ട് അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശമായിട്ടുള്ള കാര്യമാണ്. അമ്മേ, വഴക്കെല്ലാം മറന്നുകൊണ്ട് അമ്മ മുൻ മുൻകൈ എടുത്തുകൊണ്ട് ഈ താലിയൊക്കെ എടുക്കാനായിട്ട് കൂടെ വാ. ഇല്ല, ഞാൻ വരില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശും ചാരുവും കൂടെ വരികയാണ്. അല്ല, എല്ലാവരും എന്ത് ഇങ്ങനെ ഇരിക്കുന്നേ? താലി എടുക്കാൻ പോവണ്ടേ? അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ? വരുന്നില്ലേ? റെഡിയാവ്. ഇല്ല, ഞാൻ വരുന്നില്ല. ഇത് കേട്ടതും ആകാശ് പറയുകയാണ്, അമ്മേ, അമ്മയുടെ മരുമകളാ ചാരു, അവൾക്ക് താലി എടുക്കുമ്പോൾ അമ്മ കൂടെ വേണ്ടേ? മരുമകള്, ഞാൻ മനസ്സുകൊണ്ട് അവളെ മരുമകളായിട്ട് കണക്കാക്കിയിട്ടില്ല. എൻ്റെ മോനെ, ഈ വീട് വിട്ട് പോവാൻ കാരണക്കാരിയായത് ഇവളൊറ്റൊരുത്തിയോ, ഇവളുടെ ഇവളുടെ ജാതകദോഷം. അതുകൊണ്ട് തന്നെ ഇവൾ എൻ്റെ വീട്ടിലെ മരുമകളായി വന്നത് എനിക്കൊട്ടും ദഹിച്ചിട്ടുമില്ല. അവൾക്ക് താലി എടുക്കാൻ ഞാൻ കൂടെ വരുന്നുമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ബാലമാഷ് വരികയാണ്. വേണ്ട, ഇവള് കൂടെ വരണ്ട. ചില ആൾക്കാരൊക്കെ ചില കാര്യങ്ങൾക്ക്, നല്ല കാര്യങ്ങൾക്ക് കൂടെ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇവളെ ഇവളെ പോലുള്ളവളൊക്കെ ഈ പൂജയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനക്കേടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇവള് വരണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാന്ന് പറയാണ്. ഈ സമയത്ത് ചാരു പറയാ, ഇല്ല മാമ, അമ്മായി കൂടെ വരട്ടെ, അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് പറയുകയാണ്. പോടി പോടി, നിന്റെയൊക്കെ വക്കാലത്ത് എനിക്കെന്തിനാന്ന് ഹേമ പറയുകയാണ്. ഈ സമയത്ത് മാമൻ നിർബന്ധിക്കുകയാണ്, ചാരു നീ അതൊന്നും കാര്യമാക്കണ്ട, നീ വാന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ആകാശം പറയുകയാണ്, ചാരു നീ ഇതൊന്നും കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കേണ്ട, നീ ഇങ്ങ് പോരെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് ചാരുവിനെയും വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അവർ അവിടെ ഒരുപാട് താലി കളക്ഷൻസ് ഒക്കെ ഉണ്ടാവണം, താലിയുടെ ചെയിൻ്റെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു നല്ല ഭംഗിയുള്ള ചെയിൻ ആകാശിന് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ ആകാശിന് ഇഷ്ടപ്പെട്ട അതേ ചെയിൻ തന്നെ നമ്മുടെ ചാരുവിനും ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. ചാരു നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിഷ്ടമായി എന്ന് ചാരുവും പറയുകയാണ്. അങ്ങനെ ആ ചെയിൻ തന്നെ സെലക്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ അവർ ചെയിനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ്. അടുത്ത സീനിൽ ആകാശാണെങ്കിൽ ഭയങ്കര ടെൻഷനിൽ റൂമിലിരിക്കുക. ഈ സമയത്ത് ചാരു ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അല്ല അക്കുചേട്ടാ, എന്തിനാ നിങ്ങൾ ഇങ്ങനെയും ടെൻഷൻ അടിച്ചിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല ചാരു, ഞാൻ ആലോചിക്കായിരുന്നേ, ഈ താലി പൂജയുടെ അന്ന് ചാ ശ്രേയയെ വിളിക്കണ്ടായിരുന്നു. അതെന്താ ശ്രേയയെ വിളിക്കണ്ടായിരുന്നു എന്ന് പറയുന്നത്? ഞാനിപ്പോൾ ശ്രേയയെക്കുറിച്ചിട്ട് ആലോചിച്ച്, ശ്രേയയെക്കുറിച്ചിട്ട് മാത്രമല്ല എല്ലാവരെക്കുറിച്ചിട്ടും ആലോചിച്ചു. ശ്രേയ ഇപ്പോൾ പഴയതുപോലെയല്ല, ഇപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥ എന്നുള്ള ആ ഒരു ഹുങ്ക് അവൾക്ക് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ പഴയതുപോലെയൊന്നുമല്ല പെരുമാറുന്നത്. ഓ, എനിക്കങ്ങനെ തോന്നുന്നില്ല അക്കുചേട്ടാ, എന്തോ ഒന്ന് ശ്രേയയുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. ആ നഷ്ടബോധമാണ് ശ്രേയയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നതെന്നാ എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ആകാശ് പറയുകയാണ്, അതെന്താ ചാരു നീ അങ്ങനെ പറഞ്ഞേ? ഇല്ല അക്കുചേട്ടാ, അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്തോ ഒന്ന് ശ്രേയ ശ്രേയയ്ക്ക് നഷ്ടബോധം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രേയ ഇതുപോലെ കായെന്നാ എനിക്ക് തോന്നുന്നത്. ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മനുഷ്യർക്ക് നഷ്ടബോധം നഷ്ടമുണ്ടായേക്കാലോ. അപ്പോൾ ആ നഷ്ടബോധം ചില ആളുകൾക്ക് സഹിക്കാൻ കൂടെ പറ്റില്ല. എനിക്കും ശ്രേയയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെ തോന്നുന്നത്. അതെന്താന്ന് മനസ്സിലാക്കി അത് തിരികെ കൊടുത്താൽ ശ്രേയ പഴയതുപോലെയൊക്കെ തന്നെ ആവുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് മനസ്സിൽ വിചാരിക്കുക, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു പക്ഷേ ശ്രേയയുടെ കാര്യങ്ങളെല്ലാം ഇവൾ അറിഞ്ഞിട്ടുണ്ടാവുമോ? ഏ അതുകൊണ്ടാണോ ഇവളിങ്ങനെ സംസാരിക്കുന്നത്? എന്താണെങ്കിലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ആകാശം ചിന്തിക്കുകയാണ്. എന്തായാലും അക്കുച്ചേട്ടൻ പേടിക്കണ്ട, ശ്രേയ വന്നതുകൊണ്ട് ഒരു കുഴപ്പവും നമുക്കും ഉണ്ടാവില്ല, ശ്രേയക്കും ഉണ്ടാവില്ല. പിന്നെ ഈ ഫംഗ്ഷന് ശ്രേയ വരുമ്പോൾ ശ്രേയയും ആകാശേട്ടനും ഇടയിലുള്ള പ്രശ്നങ്ങളും തെറ്റിദ്ധാരണയും എല്ലാം മാറാനായിട്ട് ഒരു കാരണമാവും. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് അക്കുച്ചേട്ടൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച് മനസ്സ് പുകയ്ക്കണ്ടെന്ന് നമ്മുടെ ചാരു പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രേയയാണ്. ശ്രേയ അമ്മയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രേയയുടെ അമ്മ പറയുകയാണ്, എന്ത്, നീ എന്തിനാ അവളുടെ വീട്ടിലെ ഫംഗ്ഷന് പോകുന്നത്? അതും നീ ഇരിക്കേണ്ട സ്ഥാനത്ത് അവൾ ഇരുന്നു കൊണ്ട് അവളുടെ താലി പൂജയ്ക്ക് നിന്നെ വിളിച്ചിരിക്കുന്നു. നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അവളത് ചെയ്തിരിക്കുന്നത്. അത് പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലേ അമ്മേ. എന്നെ അവിടെ വിളിച്ചിരുത്തി എന്നെ അപമാനിക്കുക, എൻ്റെ മനസ്സ് വേദനിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ആ ചാരുവിനുള്ളൂ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവൾ അതിനെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അമ്മ പറ, ഞാൻ പോണോ വേണ്ടേന്ന്? എൻ്റെ ഒരു തീരുമാനപ്രകാരം നീ പോവാതിരിക്കുന്നതാ മോളെ നല്ലത്. നീ വെറുതെ അവിടെ പോയി നിന്റെ മനസ്സ് വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയ പറയുകയാണ്, അങ്ങനെ എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്നില്ലെങ്കിലോ?
അവിടെയുള്ള എല്ലാവരുടെയും, പ്രത്യേകിച്ച് ആ ചാരുവിൻ്റെ മനസ്സ് ഒന്നൊന്നായിട്ട് ഉടയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നെങ്കിലോ? നീ എന്തീ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ കാണാൻ പോകുന്ന പൂരത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം അമ്മയോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി അമ്മ എന്തായാലും കണ്ടറിഞ്ഞാൽ മതി. ഉറപ്പായിട്ടും ഞാൻ ആ ഫംഗ്ഷന് പോയിരിക്കും. പോവുക മാത്രമല്ല, അവിടെയുള്ള ഓരോരുത്തരുടെയും സമാധാനം, സന്തോഷം, അഭിമാനം ഇതെല്ലാം ഞാൻ നശിപ്പിച്ചിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നീ പോയിട്ട് വാ മോളെ, എന്നിട്ട് അതിന് ശേഷം നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയുകയാണ് അമ്മ. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രേയ കോള് കട്ട് ചെയ്യാണ്. അടുത്ത സീനിൽ ശ്രേയ ഒരു സ്റ്റുഡിയോയിലോട്ട് ചെല്ലുകയാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ ആ ഫോട്ടോ റെഡിയാക്കിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും മാഡം, ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ടെന്ന് ആ സ്റ്റുഡിയോക്കാർ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഫോട്ടോ ആണെങ്കിൽ ഗിഫ്റ്റ് ചെയ്ത് പൊതിഞ്ഞാണ് ശ്രേയ കൊണ്ടുവരുന്നത്. വേറൊന്നുമല്ല, അതിൽ നമ്മുടെ ശ്രേയയും ആകാശും കൂടെ വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ് പ്രിൻ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും അറിയിക്കുക, അതാണ് ശ്രേയയുടെ ഉദ്ദേശം. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ശ്രേയ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ഫംഗ്ഷൻ തുടങ്ങാൻ പോവാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് അതിഥികളൊക്കെ എത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചാരുവിൻ്റെ അനിയത്തി ഉണ്ടല്ലോ, ആ കൊച്ചും വരുന്നുണ്ട്. അങ്ങനെ charu ചോദിക്കുക, നീ വന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല ചേച്ചി, അവരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഞാൻ വന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചേച്ചി, സാരി നന്നായിട്ടുണ്ട് കേട്ടോ, ചേട്ടാ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ അവരിങ്ങനെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഹേമ വന്നിരിക്കുകയാണ് അവിടെ. ഈ സമയത്ത് കൂടെയുള്ള അയൽവക്കക്കാർ ചോദിക്കുക, എൻ്റെ പൊന്നു ഹേമേ, നിൻ്റെ മരുമകളുടെ അല്ലേ ഈ താലി പൂജ, എന്നിട്ട് നീ ഈ സമയത്താണോ വരുന്നത്? ഈ സമയത്തെങ്കിലും വന്നല്ലോ എന്ന് ഓർക്കുന്നു പറയുകയാണ്. ആ സമയത്ത് മാമൻ പറയുകയാണ്, ആ ഈ സമയത്തും വന്നില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷിക്കായിരുന്നു എല്ലാവർക്കും എന്ന് പറയുക. അങ്ങനെ അച്ചു പറയുക, അച്ഛ വേണ്ട അച്ഛ, ഇതും പറഞ്ഞ് ഇനി വഴക്കൊന്നും വേണ്ട, നല്ലൊരു ദിവസമല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ബാലമാഷ് മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ടും ആകാശിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊന്നും വരുന്നില്ല. അങ്ങനെ ബാലമാഷ് ചോദിക്കുകയാണ്, അല്ലാക്കു ആകാശേ, നിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരും വന്നിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ അവർ വരില്ലേ? ചീഫ് എഞ്ചിനീയർ ചിലപ്പോൾ നിന്നോടുള്ള ദേഷ്യം കാരണം വരില്ലായിരിക്കും, പക്ഷേ ബാക്കി എല്ലാവരും വരേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, ഇല്ലച്ചാ, ചിലപ്പോൾ എഞ്ചിനീയർ വരാൻ സാധ്യത കുറവായിരിക്കും, എന്നാലും ബാക്കി എല്ലാവരും വരേണ്ടത് തന്നെയാണ്, ഉറപ്പായിട്ടും വരും. കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, എന്നിട്ടും അവർ വന്നില്ലെങ്കിൽ നമുക്ക് ഫംഗ്ഷൻ തുടങ്ങാച്ചാന്ന് പറയുകയാണ്. അപ്പോൾ ഹേമ പറയുകയാണ്, പിന്നെ പിന്നെ ഈ നാശം പിടിച്ചവളുടെ താലി പൂജയ്ക്ക് എല്ലാവരും വരും വരും. അതെ, ഒരു ഫംഗ്ഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ കൊരവ വേണം. ഇവിടെ എന്തുട്ടാ ഉള്ളത്? ഇവള് തന്നെ ഇവിടെ വന്നത് ജീവിതം നശിപ്പിക്കാനാ എൻ്റെ മോൻ്റെ. ഇപ്പം വരും എല്ലാവരും എന്ന് പറയുമ്പോൾ തന്നെ വാദ്യാഘോഷ വാദ്യാഘോഷത്തോടു കൂടി കൊട്ടും മേളവും ഒക്കെ ആയിട്ട് ശ്രേയയും കൂടെ വർക്ക് ചെയ്യുന്നവരും കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് ചെന്ന് അച്ചുവിൻ്റെ ഭർത്താവ് നോക്കുമ്പോൾ ദേ വരുന്നു ചീഫ് എഞ്ചിനീയർ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിട്ട് കൊട്ടും മേളമായിട്ടെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വരികയാണ്. ബാലമാഷിന് ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ബാലമാഷ് ശ്രേയയോട് പറയുകയാണ്, മേഡം മേഡം എന്തായാലും ഞാൻ വിളിച്ചിട്ട് വന്നല്ലോ, അതിൽ വലിയ സന്തോഷം. അതേസമയം കൊട്ടും മേളമായിട്ട് വന്നിരിക്കുകയാണ്, അതിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. പിന്നല്ലാതെ മാഷേ, ഞാനങ്ങനെ വരാതിരിക്കോ? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ വീട്ടിലെ ഫംഗ്ഷൻ വിളിച്ചിരിക്കുകയല്ലേ, അപ്പോൾ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലും വലിയ മേളം നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വെക്കാം. കൊട്ടും മേളവും കുറവും കലാശമൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശിനെ നോക്കാണ്. ആകാശിനും മനസ്സിലായിട്ടുണ്ട് എന്തോ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. അങ്ങനെ ബാലമാഷ് പറയുകയാണ്, അല്ല ഈ വീട്ടിൽ ആദ്യമായിട്ടല്ലേ മോള് വരുന്നത്, അപ്പോൾ ആകാശെ ഈ വീട് മുഴുക്കയും ചുറ്റി കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ അടക്കത്തിൽ നമ്മുടെ ചാരുവിൻ്റെ ചെവിയിൽ പറയുകയാണ്, ഞാൻ ജീവിക്കേണ്ട വീട്ടിൽ നീ വന്നിട്ട് നിന്റെ താലി പൂജയ്ക്ക് എന്നെ ക്ഷണിച്ചിരിക്കുകയാണോ നീ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാമൻ ചോദിക്കുക, എന്താ മോളെ, എന്താ എന്തെങ്കിലും സംശയമുണ്ടോ? ഏയ് ഇല്ല, ഞാൻ ഈ വീട് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയായിരുന്നു. ആകാശേ പെൺകുട്ടിയെ എല്ലായിടത്തും കാണിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാ റൂമിലും നമ്മുടെ ആകാശ് കൊണ്ടുപോയി കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജാ റൂമിൽ കൊണ്ടുപോവാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, ആ ആകാശേ, ആദ്യമായിട്ട് charu വന്നിട്ട് ഈ ഈ പൂജാ റൂമിൽ ഈ വിളക്കായിരിക്കുമല്ലേ കത്തിച്ചത്? അപ്പോഴേക്കും ആകാശ് പറയുകയാണ്, ആ ആദ്യമായിട്ട് അവൾ വന്നിട്ട് കത്തിച്ചതും ഈ വിളക്ക് തന്നെയാണ്, ഇപ്പം കത്തിയിരിക്കുന്നതും അവൾ തന്നെ കത്തിച്ചിരിക്കുന്ന വിളക്കാണ്. ആ നിൻ്റെ അച്ഛൻ ഒരുപാട് സന്തോഷിച്ചു കാണുമല്ലോ അവളിവിടെ വന്ന് വിളക്ക് കത്തിച്ചപ്പോൾ. അച്ഛൻ സന്തോഷിച്ചോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, പക്ഷെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടെന്ന് ആകാശ് പറയുകയാണ്. അടുത്തത് അടുക്കള കാണിക്കുകയാണ്. ഈ അടുക്കളയിലായിരിക്കുമല്ലേ ആദ്യമായിട്ട് അവൾ വന്ന് പാല് കാച്ചിയത്? ആദ്യമായിട്ട് മാത്രമല്ല, ഇപ്പോഴും അവൾ തന്നെ എല്ലാവർക്കും വെച്ച് വിളമ്പുന്നത് എന്ന് പറയുകയാണ്. അടുത്തതായിട്ട് ബെഡ്റൂം കാണിക്കുകയാണ്. ഈ ബെഡ്റൂമിലായിരിക്കുമല്ലേ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തുടങ്ങി വെച്ചത്? ഹാ, ഇനി അങ്ങോട്ടും ഞങ്ങളുടെ ജീവിതം ഈ ബെഡ്റൂമിൽ തന്നെയായിരിക്കും. അല്ല ആകാശേ, നമ്മൾ ഈ ബെഡ്റൂമിലല്ലേ നമ്മുടെ ദാമ്പത്യ ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചത്? ഇപ്പോൾ ഞാനിക്ക് പകരം അവൾ അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഫംഗ്ഷൻ നല്ല രീതിയിൽ നടത്താനല്ല ഞാൻ വന്നിരിക്കുന്നത്. ഈ ഫംഗ്ഷൻ കഴിഞ്ഞു പോകുന്നതിന് മുമ്പ് നിനക്കുള്ളത് ഞാൻ തന്നിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ശ്രേയ, നമ്മൾ ആഗ്ര ആഗ്രഹിക്കുന്നത് പോലെയല്ല എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതം തേടി കണ്ടെത്തി കഴിഞ്ഞു. എൻ്റെ ജീവിതം എൻ്റെ മുന്നിലുണ്ട്. ഞാനിനി അവളോടൊപ്പമാണ് ജീവിക്കാൻ പോകുന്നത്. നീയും നിൻ്റെ ജീവിതം തേടി കണ്ടെത്താൻ പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എൻ്റെ ജീവിതം അത് ആരാണെന്നുള്ളത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നീ അറിയും. നിൻ്റെ ജീവിതത്തിൽ ആരാണ് ഉണ്ടാവുക എന്നുള്ളതും നീ അധികം താമസിയാതെ തന്നെ അറിയും. ഏ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ എന്തോ ദുരുദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സത്യം പറ, നിന്റെ ഉദ്ദേശം എന്താണെന്ന് പറയ് ശ്രേയ, പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അനിയത്തി വരികയാണ്. ചേട്ടാ, ദേ ചേട്ടനെ താഴെ എല്ലാവരും വിളിക്കുന്നു, ഫംഗ്ഷൻ തുടങ്ങാറായി എന്ന് പറയുകയാണ്.
അതുകൊണ്ട് തന്നെ ആകാശിന് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, താഴേക്ക് പോവേണ്ടി വരികയാണ്. ഈ സമയത്ത് ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുൻപായിട്ട് ആ ശ്രേയ പറയുകയാണ്, ഞാൻ ആകാശിനും ശ്രേയയ്ക്കും ചാരുവിനും വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, വലിയൊരു ഗിഫ്റ്റ്. ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവും എന്ന് പറയുകയാണ്. അങ്ങനെ മാമൻ പറയുകയാണ്, അതിപ്പോൾ താലി പൂജ കഴിഞ്ഞിട്ട് കൊടുത്താൽ പോരെ മോളെ? ഇല്ല, അങ്ങനെയല്ല, അതൊക്കെ മുൻപായിട്ട് ഗിഫ്റ്റ് കൊടുത്ത് തന്നെ പൂജ തുടങ്ങാം, അത് പോരേന്ന് വെക്കുകയാണ്. അങ്ങനെ ആ ഫ്രെയിം കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമുക്കെപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, അവർ മുടങ്ങാതെ ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.